ഹലോ, അസ്സലാമു അലൈക്കും. ആദ്യം മിന്നൂസ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതാ ഇന്ന് നമ്മുടെ വീട്ടിൽ വെച്ചിട്ടായിരുന്നു കുടുംബശ്രീ ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിന്ന് കുടുംബശ്രീക്ക് ചെറുപയർപരിപ്പ് വെച്ചിട്ട് പായസം വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അത് നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ ഞാൻ ചെറുപയർപരിപ്പ് നന്നായിട്ട് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അതാ പിന്നെ അതാ പാല് രണ്ട് പാക്ക് പാലാട്ടോ, അത് അതൊന്ന് പതിപ്പിച്ചെടുക്കണം. പിന്നെ അതുപോലെ ഇതാ ശർക്കര ഉരുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു ചെമ്പിലാണ് ഞാൻ പായസം വെക്കുന്നത്. ഇതിന് മുന്നേ സ്റ്റീലിൻ്റെ ചെമ്പിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായി പണി കിട്ടി അടി പിടിച്ചിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതുപോലത്തെ ചെമ്പെടുത്ത് അടുപ്പത്ത് വെച്ചിട്ട് ആക്കാൻ വിചാരിച്ചു. അപ്പോൾ അതാ ഞാൻ പഞ്ചസാര ഏലക്കായും കൂടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ തേങ്ങാക്കൊത്ത്, പിന്നെ അണ്ടിയും മുന്തിരി. അപ്പോൾ അതാ അടുപ്പത്തുള്ള വെള്ളം നന്നായി പതച്ച് വരുന്നുണ്ട്. നമുക്കതിലേക്ക് ഈ വറുത്ത് വെച്ചിട്ടുള്ള ചെറുപയർ പരിപ്പ് നന്നായിട്ടൊന്ന് കഴുകിയിട്ടിട്ട് കൊടുക്കാം. അതാ അത് അതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ അതിലേക്ക് സാബൂനരിയും ചേർക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ സാബൂനരി എന്നാട്ടോ പറയുക, ഇനി നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ പറയാന്നറിയില്ല. പിന്നെ ഇതാ സേമിയ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. സേമിയം ഓൾറെഡി വറുത്ത സേമിയം തന്നെ വാങ്ങിച്ചത്. അപ്പോൾ ഇതാ അത് മൂന്നും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി അതൊന്ന് വേവിച്ചെടുക്കണം. പിന്നെ ഇതാ അതൊന്ന് ഏകദേശം വെന്ത് വന്നിട്ടുണ്ടെങ്കിൽ അതിലേക്ക് നമുക്ക് ശർക്കര ഒന്ന് ഒഴിച്ച് കൊടുക്കാം. പിന്നെ അതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ഏലക്കായും പഞ്ചസാരയും കൂടെ പൊടിച്ചതൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ അതിലേക്ക് നമ്മൾ കാച്ചി വെച്ചിട്ടുള്ള പാലും ഒഴിച്ച് കൊടുത്തു. പിന്നെ ഇതാ നമ്മൾ കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും ചേർത്ത് കൊടുത്തു. അപ്പോൾ അതാ ഏകദേശം നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് നമുക്ക് വറവിടണം. അപ്പോൾ അതിന് വേണ്ടി ഇതാ ചീഞ്ചട്ടിയിൽ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് തേങ്ങാക്കൊത്തിട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ അതാ ഏകദേശം ഒരു കളറായപ്പോൾ ഞാനത് കോരിയെടുത്തിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ ഇതാ അണ്ടിപ്പരിപ്പും അതുപോലെ ഒന്ന് മൂപ്പിച്ചിട്ട് അതിലേക്ക് കോരി ഒഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ ഇതാ മുന്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മളെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ പായസത്തിന്.
എല്ലാവർക്കും നല്ല ഇഷ്ടമായി കേട്ടോ പായസം. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അതാ ഇത്രയുള്ള നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.